Hello guys, good morning.
Hello guys, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഞാൻ വന്നിട്ടുള്ളത്, രാവിലെ തന്നെ ചായ കുടിക്കാൻ വന്നപ്പോൾ അമ്മ അന്ന് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആരാണ് ഏറ്റവും കൂടുതൽ തിന്നണേ അവരുടെ വീഡിയോ ഒന്ന് എടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ, വാ. അപ്പോൾ തുടങ്ങാൻ പോകുകയാണ് കേട്ടോ. നിങ്ങൾ എണ്ണിക്കോണം, ഞാനാണോ പാച്ചു ആണോ കൂടുതൽ തിന്നണേന്ന്. നിങ്ങൾ കമൻറ്റിലൂടെ പറയണുണ്ടോ, പാറുവാണോ പാച്ചുവാണോ കൂടുതൽ തിന്നതെന്ന്. മീ അമ്മ കാണിച്ചെടുക്കുന്ന നമ്മുടെ വീട്ടിലത്തെ പൂരി പൊട്ടറ്റോ കറി അമ്മ നിങ്ങൾക്ക് കാണിച്ചു തരുവേ. കണ്ടേ ഗൈസ്? അപ്പം നമുക്ക് തിന്നാൻ തുടങ്ങാവേ. ഞാൻ അങ്ങനെ മുറിച്ചിടും, അതാകുമ്പം വേഗം വേഗം പീസെടുത്ത് തിന്നാലോ. ഗൈസ്, ഞാൻ ചെയ്യണം ഇതാ ചെയ്യണം. സൂപ്പർ. ഫസ്റ്റ് ഞാൻ തിന്നുമ്പോൾ കാട്ടി കൂട്ടി കഴിക്കില്ല. ഇതിപ്പോൾ ഒന്നാമത്തെയാണ്, എൻ്റെ തീരാനായി. ആരാ ഫസ്റ്റ് നോക്കാം. വേണ്ട നോക്കണമെങ്കിൽ അടിപൊളി. എൻ്റെ ഗൈസ്, അമ്മ ഞങ്ങളെ വിളവെടുക്കുകയാണ് കേട്ടോ. കാരണം ഞങ്ങൾ രാവിലെ ഒരെണ്ണമൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പം വീടെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ കഴിക്കൂലേ. ഇങ്ങോട്ട് എന്തായാലും അമ്മേൻ്റെ വിളവ്, നിങ്ങളുടെ അമ്മമാരൊക്കെ ഇങ്ങനെ വിളവെടുക്കാറുണ്ടോ ഗൈസ്? ഗൈസ്, ഞാൻ രണ്ടാമത്തായിട്ട് എടുത്തേ. വേണ്ടേ? അതുകൊണ്ട് കൂടെ ചെമ്പത്ത് കുറേ എടുത്തിട്ട് ഞാൻ മുന്നേ മുറിച്ചു. മൂന്നാമത്തെയാണ് കേട്ടോ ഗൈസ് ഞാൻ കൊടുക്കുന്നത്. ആ നോക്കാം.
അവൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും കട്ട് ചെയ്തിട്ടു. അപ്പോൾ വേഗം കഴിക്കാമല്ലോ. ഐഡിയ ആണ് പച്ചു. പച്ചും കഴിച്ചോ.
ആ വേണ്ടടാ, ഇതാവുമ്പോൾ വേഗം വേഗം തീരുവേ. ഫസ്റ്റ് തിന്നണമെന്നല്ലേ, ഏതാ കൂടെ നോക്കില്ലേ.
ഗൈസ്, ഞങ്ങളിപ്പോൾ തിന്നണതിൻ്റെ ഇടയിൽ അമ്മ ഒരു പീസ് എനിക്ക് തന്നെ, എന്നിട്ട് ഞങ്ങൾ അമ്മയ്ക്ക് കൊടുത്തിട്ടോ രസമുണ്ടല്ലേന്ന്. അതിനെയല്ലേ ഞങ്ങൾ ഫസ്റ്റ് ഇങ്ങനെ അണിച്ചത്.
സ്ലോ ആയി സ്ലോ ആയി. അപ്പം നിങ്ങൾ തോക്കാൻ പോവുകയാണ് ഗൈസ്. Paru Pachu ഇപ്പോൾ തോക്കും ഗൈസ്. എന്ത് Pachu?
വേറെ
എന്ത്?
രണ്ടെണ്ണം തിന്നിട്ട് വേറെ നിൽക്കാം.
അപ്പോൾ Pachu Paru നല്ല കുട്ടികളല്ല, അതാ പറഞ്ഞേ. അത് എല്ലാവരും കാണട്ടെ. Pachu Paru food കഴിക്കാത്ത കുട്ടികളാണ്. ഒരെണ്ണം തിന്നുമ്പോഴത്തേന് അവർക്ക് വയറ് നിറയും. അവർക്ക് ഇങ്ങനെ മത്സരത്തിനൊന്നും പറ്റില്ല. ഒക്കെ എല്ലാവരും കാണട്ടെ.
ഓട്ട മത്സരത്തിനാണ്.
ഓടുന്നതിനല്ല, ഫുഡ് കഴിക്കണേ.
ഗൈസ്, രാവിലെ തന്നെ പെരും മഴ ഉണ്ടോ? നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? തണുത്ത് വിറച്ചിട്ടൊക്കെ മതി കേട്ടോ. അതിൻ്റെ ഇടയിലാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വരുന്നത്. ഗൈസ്, ഇന്ന് സ്കൂളില്ല, എന്തോ ഇതിന് ഭാഗ്യം. ഇന്ന് ബഷീർ ദിനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ വേഗം രാവിലെ എണീച്ച് പെരും മഴയാണെങ്കിലും കുളിപ്പിക്കുന്നുണ്ടോ, കുളിക്കാൻ പറയും. അപ്പം തണുത്ത വെള്ളവും അമ്മ എന്നോട് എത്ര ഈ ഗ്യാസ് വണ്ടി വന്നിട്ട് ഗ്യാസിൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കണില്ലേ? അത് അമ്മ എത്രാം തീയതി ശനിയാഴ്ചയില്ലേ?
Pachu മൂന്നാമത്തെ കേട്ടോ.
അല്ല, രണ്ടാമത്തെയാണ്.
അവരെ Pachu മൂന്നാമത്തെ കേട്ടോ, അവൻ പറ്റിക്കണേ.
പിടിയുന്നെങ്കിൽ ഞാൻ തിന്നു എനിക്ക്.
പിടിയോ? എന്നാ ഇനി നമുക്ക് പിടി തിന്നണ ഒരു വീഡിയോ നമുക്ക് പിന്നെ എടുക്കണം. പിടി നിങ്ങൾ മറ്റേ ആ ബോള് മൂന്നെണ്ണല്ലേ തിന്നുള്ളൂ, അതിലേറെ നിങ്ങൾക്ക് തിന്നാൻ പറ്റില്ലല്ലോ. കൂടിപ്പോയാൽ നാലെണ്ണം.
ഓക്കെ,
ഇങ്ങനെ തിന്നാത്ത രണ്ട് കുട്ടികളുണ്ട് ഗൈസ് ഞങ്ങളെ വീട്ടിൽ.
ഇല്ല കേട്ടോ. ഞാൻ എനിക്ക് വിശ നല്ല വിശന്നിരിക്കുമ്പോഴാണ് ഇതൊക്കെ തിന്നുക കേട്ടോ. എനിക്ക് വിശക്കുന്നുണ്ട്.
അപ്പം ഇപ്പം രാവിലെ വിശക്കാറില്ല നീറ്റ് വരുമ്പോൾ?
രാവിലെ വിശക്കുമ്പോൾ നമുക്ക് ഒറ്റൊരു സാധനം തിന്നാൻ തോന്നുള്ളൂ, ബിരിയാണി.
അത് അടിപൊളി.
ഉച്ചയ്ക്ക് ബിരിയാണി, അത് ഉച്ചയ്ക്ക് മന്തി, ഇപ്പൊ പിടി, ഇപ്പൊ പിടി ഇങ്ങനെ ഐസ്ക്രീം അങ്ങനെയൊക്കെ.
രാവിലെ ബിരിയാണി, ഉച്ചയ്ക്ക് മന്തി. ആ ഓക്കെ.
ഉച്ചയ്ക്ക് മന്തി, വൈകുന്നേരം പൊറോട്ടയും ചിക്കൻ,
നമുക്ക് ഡെയിലി നമ്മളെ പിന്നെ ഇതാക്കാം.
പൊറോട്ടയും ചിക്കനും രാത്രി
നമ്മളെ മെനുവിലത് ഡേ രാവിലെ ബിരിയാണി, ഉച്ചയ്ക്ക് മന്തി, രാത്രിയും കൂടെ മന്തിയാക്കിയല്ലോ.
രാത്രി ചോറ്. രാത്രി രാത്രി ചോറാക്കാം.
ചോറ്. ആ ഓക്കെ.
ആ രാത്രി നെയ്ച്ചോറ്. ചോറ് മതി.
എന്താ? ആ പച്ചോ പാറ തോപ്പിക്കാനാണേ. നാലാമത്തെ ഒന്നുമല്ല, നീ മൂന്നാമത്തെ ഇതാക്കിയിട്ടുള്ളൂ. അയ്യടി,
ആ വേണ്ട വേണ്ട.
പച്ചുവിൻ്റെ വെള്ളം പോടാ.
ഉണ്ടായിരുന്നോ? സമ്മതിക്കൂല.
യെസ്, അതിൻ്റെ ഇടയിൽ ഇവിടെ ചെറിയൊരു അടി നടന്നു ഒരു വെള്ളത്തിന്.
ഗൈസ് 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 എന്താപ്പോ ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായമാണ് കേട്ടോ. അപ്പം മാത്രം പാച്ചു ഒറ്റയ്ക്ക് തിന്നുള്ളൂ. ഉച്ചക്കൊക്കെ കാണും. ഞാൻ വേഗം എണീച്ച് ടി വി കാണാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം എണീച്ച് ഇതുണ്ടാവും, ചോറൊക്കെ തിന്നും, പാത്രമൊക്കെ കൊണ്ടുവച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് ടി വി കാണാൻ ഇരിക്കുമ്പോൾ അമ്മ വാരിത്തരും, അല്ലെങ്കിൽ എന്നോട് ചോദിക്കും പാറു വാരിത്തരും. എന്നിട്ട് ഞാൻ അങ്ങനെ വാരി കൊടുക്കും. അപ്പം അങ്ങനെ വെക്കും. ഇപ്പൊ ചോറൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വെക്കും.
കഴിക്ക് പാച്ചു. അപ്പോൾ പാച്ചു ആയുധം വെച്ച് കീഴടങ്ങാണ്. പാച്ചു കഴിഞ്ഞില്ലേ? ഇനിയും കഴിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ,
എന്നിട്ട്
വേണേ കഴിച്ചാൽ മതി.
പറഞ്ഞാൽ പറ്റുമോ? ആ പറ്റും കിട്ടും. ഗായ്സ് കുളിക്കാത്തോണ്ടാണ് തോന്നണ ഉറക്കം വരുന്നു. ഇതൊക്കെ
രാവിലെ എണീറ്റ് കുളിക്കണം നല്ല കുട്ടികളെ. ഇതൊക്കെ പാച്ചു മൂന്നെണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പാറുവിൻ്റെ ഇനിയുണ്ട് കേട്ടോ.
ഇതാ ഞാൻ മൂന്നായി
മതിയായോ പാച്ചു? മതിയെങ്കിൽ നിർത്തിക്കോ.
ഒക്കെ മതിയായി.
ആണോ? അപ്പോൾ പാറു മൂന്നെണ്ണം, പാച്ചുവോ? അപ്പോൾ പാച്ചു നാലെണ്ണം, പാറു മൂന്നെണ്ണം അല്ലേ? അപ്പോൾ ആരാ തോറ്റത്? പാറു. പാച്ചു ജയിച്ചു.
ഇത് ഈ പൂരി തിന്നുമ്പോണ്ടല്ലോ മറ്റേ ഇതിന് പപ്സിന്റെ മേലുള്ള മേലിട്ട്. ഗൈസ് ഞാൻ തോറ്റ തോറ്റെങ്കിലും ഒരു കാര്യം പറയട്ടെ, ഇനി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെയുള്ള ബെല്ലും കൂടി അമർത്തണം. പിന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യണം. ബൈ.
ബൈ.